സ്വാസികയുടെയും പ്രേമിന്റെയും വിവാഹം തൊട്ട് തുടങ്ങിയ ആഘോഷമാണ് മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും. ഗോപികയുടെയും സ്വാസികയുടെയും വിവാഹത്തിന് നിരവധി താരങ്ങൾ എത്തിയത് കൊണ്ട് തന്നെ ഇവരുടെ വിവാഹം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വാസികയുടെ വിവാഹത്തിന് കൂടുതൽ പേരെത്തിയത് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതുപോലെ സ്വാസികയുടെ വിവാഹം കുറച്ച് ദിവസങ്ങൾ നീണ്ടുനിന്ന ഒരു ചടങ്ങ് തന്നെയായിരുന്നു. നിരവധി പേരാണ് സ്വാസികയുടെ വിവാഹത്തിന് ആശംസകളുമായി എത്തിയത്. അതിനോടൊപ്പം തന്നെ സ്വാസികയ്ക്കും ഭർത്താവിനും ഇപ്പോഴും ആശംസാ പ്രവാഹമാണ്. പ്രേമിന്റെ വീട്ടിൽ തനി നാടൻ പെൺകുട്ടിയായി സെറ്റുമുണ്ട് ഉടുത്തു നിൽക്കുന്ന സ്വാസികയുടെ ചിത്രങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് തനിക്ക് വേണ്ടി എത്തിയ സമ്മാനങ്ങളെല്ലാം തുറന്നിരിക്കുകയാണ് swasika. തുറന്ന് അതെല്ലാവരും കാട്ടിയിരിക്കുകയാണ്. ഭർതൃവീട്ടിൽ നെറ്റിയിൽ സിന്ദൂരമണിഞ്ഞ് സെറ്റുടുത്ത് അതിസുന്ദരിയായി ഒരു തനി നാടൻ കുടുംബിനി പെണ്ണായി നിൽക്കുന്ന സ്വാസികയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി. അല്ലെങ്കിലും എപ്പോഴും നാടൻ ശൈലിയിലാണ് swasika എത്താറുള്ളത്, അത് നമുക്കറിയാമെന്നും അതുപോലെ തന്നെ swasika ഇപ്പോഴും ഭർത്താവിൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ് കഴിയുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നു. swasika സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ വൈറലായതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇരുകൈയും നീട്ടി സ്വാസികയുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. പ്രേമ മറ്റൊരു ഭാഷക്കാരനാണോ, മലയാളിയല്ലേ എന്നൊക്കെ നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അത് പ്രേമിന്റെ ലുക്കിനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഒരു നോർത്ത് ഇന്ത്യൻ പയ്യനെ പോലെയുണ്ട് പ്രേമിനെ കാണാനെന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നു. ജനുവരി മാസം എല്ലാം കൊണ്ടും ഇനി മുതൽ അങ്ങോട്ട് സ്വാസികയ്ക്കേറെ പ്രിയപ്പെട്ടതാണെന്ന് പറയണം. സ്വാസികയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നായ വിവാഹം നടന്നു. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി ശേഷിക്കെ swasika വിവാഹിതയാകാൻ പോകുന്ന വിവരം പുറത്തു വന്നിരുന്നു. swasika ഹിന്ദുവും പ്രേം ക്രിസ്ത്യനുമാണ്. ഇതിനെതിരെ കുറെ പേർ വിമർശനവുമായി എത്തിയിരുന്നു. ഇരുവരും മനം പോലെ മംഗല്യം എന്ന സെറ്റിൽ വെച്ചാണ് കണ്ടുമുട്ടിയതും പരിചയപ്പെട്ടതും. അവിടുന്ന് പ്രണയത്തിലായവരാണ്. താൻ അങ്ങോട്ട് പോയി പ്രേമിനെ പ്രപ്പോസ് ചെയ്തതാണെന്ന് swasika തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു മതത്തിന്റെയും ആചാരത്തിന്റെയും പ്രകാരമായിരുന്നില്ല പ്രേം swasika വിവാഹമെന്ന് പറയുന്നു. ബീച്ച് വെഡ്ഡിംഗ് ആണ് ഇരുവരും തിരഞ്ഞെടുത്തത്. താലിമാല ചാർത്തി പുഷ്പഹാരം പരസ്പരം അണിയിച്ച് സിന്ദൂരം അണിഞ്ഞതോടെ ചടങ്ങ് അവസാനിക്കുകയായിരുന്നു. ശേഷം പ്രിയപ്പെട്ടവർക്കായി സൽക്കാരവും രണ്ടിടങ്ങളിൽ റിസപ്ഷനും സ്വാസികയും പ്രേമും ഒരുക്കിയിരുന്നു. സുരേഷ് ഗോപി മുതൽ ശ്വേതാ മേനോൻ വരെയുള്ള വൻ താരനിര തന്നെ ഇരുവരുടെയും വിവാഹത്തിനെത്തിയിരുന്നു. വിവാഹത്തിന് പൂൾ പാർട്ടി, ഗുലാബി തുടങ്ങിയ നിരവധി ചടങ്ങുകളും ഇരുവരും നടത്തി. പ്രേം swasika വിവാഹത്തിന് ചിത്രങ്ങൾ വൈറലായപ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകർക്കുണ്ടായിരുന്ന ഒരു സംശയം പ്രേം പ്രായത്തിന്റെ കാര്യത്തിലാണ്. സ്വാസികയേക്കാൾ ഇളയതാണോ എന്നതായിരുന്നു എല്ലാവരും ചോദിച്ചത്. ഇന്റർനെറ്റ് ഡേറ്റാബേസിൽ സ്വാസികയുടെ പ്രായം 32 ആണ്. പ്രേമിന്റെ പ്രായത്തെ ചൊല്ലിയുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ടെന്നും അറിഞ്ഞ് വ്യക്തമായി മറുപടി പറഞ്ഞ് പിന്നീട് swasika തന്നെ നൽകി. വിവാഹവുമായി ബന്ധപ്പെട്ട് വീണ മുകുന്ദന് നൽകിയ അഭിമുഖത്തിലാണ് swasika ഇതേക്കുറിച്ച് പറഞ്ഞത്. ആള് മലയാളിയല്ലേ, സുന്ദരനാണല്ലോ, നോർത്ത് ഇന്ത്യനാണോ, നിങ്ങളൊരേ പ്രായമാണോ, സ്വാസികയേക്കാൾ ഇളയതാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞു. ഭർത്താവ് പ്രേമിന് എന്നേക്കാൾ ഒരു വയസ്സ് കൂടുതലാണെന്നാണ് swasika പറഞ്ഞത്. മോഡലിംഗ് രംഗത്ത് നിന്നുമാണ് പ്രേം ജേക്കബ് അഭിനയത്തിലേക്ക് എത്തിയത്. ഭർത്താവിന് മുൻതൂക്കം കൊടുക്കുന്ന വ്യക്തിയാണ് താനെന്ന് swasika vijay തന്നെ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.